Hello guys, welcome back to my channel. അപ്പം അയ്യോ തല, Oppo Find X8 ഞാനും അങ്ങോട്ട് വാങ്ങി. അപ്പം ഇതൊരു വീഡിയോ ആക്കി ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചല്ല, പക്ഷേ ചെയ്യാതെ നിവർത്തിയില്ല. ഈ ഒരു ഫോൺ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് വേണം പറയാൻ. Oppo Find X8 വെച്ച് നോക്കുകയാണെങ്കിൽ ഐഫോൺ, സാംസങ് S24 എന്നൊക്കെ, അല്ലെങ്കിൽ സാംസങ് സീരീസ്, ഐഫോൺ സീരീസ് എന്നൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം അവർ പ്രീമിയം ഫോൺസിൽ മികവുറ്റതാണ്. അതുപോലെ തന്നെ നേരെ താഴെ. അപ്പോൾ പ്രീമിയം ഫോൺസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണിലേക്ക് എത്തി വരുന്നത് രണ്ടേ രണ്ട് ഫോൺസാണ്, സാംസങ്ങും ആപ്പിളും. പക്ഷേ ഇതുപോലുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോൺസ് അവർ മാത്രമേ ഇറക്കിക്കൊണ്ടിരുന്നുള്ളൂ ഒരു കാലത്ത്. ഈവൻ മറ്റ് ബ്രാൻഡുകൾ ഇറക്കുന്നില്ല എന്നല്ല, പക്ഷെ മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് ഒരുപാട് റീച്ച് കിട്ടുന്ന മൊബൈൽസ് എപ്പോഴും സാംസങ്ങും ആപ്പിളും കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഐഫോണും അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ S24, apple iPhone 15-ഉം സാംസങ് S24-ഉം use ചെയ്ത ഒരാളാണ് ഞാൻ. അത് രണ്ടും മാറ്റിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്നത്. സോ ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഈ രണ്ട് മൊബൈലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ ഒന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു ഫോൺ യൂസ് ചെയ്യുമ്പോൾ, ഇപ്പം ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ആ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ബോക്സ് മാത്രം ഞാൻ കാണിക്കുന്നത്. കാരണം ഈ ഒരു ഫോൺ കാണിക്കാനുള്ള സംഭവം എൻ്റെ കയ്യിലില്ല. ഇതിൻ്റെ സ്പെക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഐഫോൺ, അതായത് Oppo Find X8 എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിൻ്റെ സ്പെക്ക് എല്ലാവർക്കും അറിയാം. സ്പെക്ക് വൈസ് അല്ല ഞാൻ പറയുന്നത്. ഇപ്പം പ്രോസസ്സർ നോക്കുകയാണെങ്കിൽ ഡിമെൻസിറ്റിയുടെ 9400 എന്ന് പറഞ്ഞതും, അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ്, അതായത് ബാറ്ററി നോക്കുകയാണെങ്കിൽ ഏകദേശം 5630 ബാറ്ററി എങ്ങനെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 5030, 5630. അപ്പം ആ ഒരു ബാറ്ററി ലെവൽ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് സ്വതവേ വരുന്ന സമയം ഞാനും വിചാരിച്ച ഒരുപാട് ഹെവി വെയിറ്റ് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 193 ഗ്രാമേ ഉള്ളൂ ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ്. ഇതൊരു കംപ്ലീറ്റ് ഗെയിം ഫോണല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കംപ്ലീറ്റ് ഒരു ഗെയിമിന് വേണ്ടി മാത്രം ഇറക്കിയൊരു ഫോണല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രോസസ്സർ വൈസ് നോക്കുകയാണെങ്കിൽ ഗെയിം കളിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർ ഹീറ്റിംഗ് അല്ല, ഐഫോണും S24-ഉം ഹീറ്റ് ചെയ്യുന്ന രീതിയിൽ ഇത് ഹീറ്റ് ചെയ്തിട്ടേ ഇല്ല, അത് വേറെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറയുന്നുള്ളത് പെർഫോമൻസ് വൈസ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫോൺ ഇറക്കിയത് തന്നെ അവരെനിക്ക് തോന്നുന്നു ക്യാമറയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ്.
ഞാനിപ്പോഴും പറയുന്നു, ഇപ്പം സാംസങ് ആയിക്കോട്ടെ ഐഫോൺ ആയിക്കോട്ടെ, രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ടിനും, അതായത് ക്യാമറ സെഗ്മെൻറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടിനും രണ്ട് ഇതാണ്. ഇപ്പം വീഡിയോ വൈസ് നോക്കുകയാണെങ്കിൽ സാംസങ്ങിനേക്കാളും മികച്ച വീഡിയോ ക്വാളിറ്റി ഐഫോൺ തരും, ഐഫോണിനേക്കാളും മികച്ച ഫോട്ടോ ക്ലാരിറ്റി സാംസങ് തരും. ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ് അല്ലേ? രണ്ടും, അതായത് ഫോട്ടോ ആയിക്കോട്ടെ വീഡിയോ ആയിക്കോട്ടെ, രണ്ടും ഒരുപോലെ ക്വാളിറ്റിയിൽ തരുന്നൊരു ഫോൺ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് അതിലൊന്ന് ഒന്നാണെന്ന് വേണം പറയാം. പിന്നെ ബാറ്ററി ബാക്കപ്പ് സെക്ഷനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 5630 mAh ബാറ്ററിയാണ് ഈ ഒരു പ്രോഡക്റ്റിന് കൊടുത്തത്. അപ്പം എല്ലാവരും വിചാരിക്കും വലിയൊരു ബാറ്ററി വലിയൊരു വെയിറ്റ് സോ അഥവാ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവമില്ല. ഏകദേശം 194 ഗ്രാമോ 96 ഗ്രാമോ ഈ ഫോൺ വരുന്നുള്ളൂ. ഏകദേശം S24 വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി S24 168 ഗ്രാമോ അങ്ങനെ വരുന്നുള്ളൂ. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ആ ബാറ്ററിയുടേതായ വലുപ്പവും. പിന്നെ പ്രോഡക്റ്റ് വൈസ് ഞാൻ പറയില്ല, ക്യാമറ ബമ്പർ എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബോക്സ് കാണുന്നില്ലേ ക്യാമറ. അപ്പോൾ ഇത് അത്രയും വലിയൊരു പ്രോഡക്റ്റാണ്. S24-നേക്കാളും വലുപ്പമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെയിറ്റ് എന്തായാലും ഈ ഫോണിനുണ്ടാവും. പക്ഷേ എന്തായാലും ഹെവി വെയിറ്റ് അങ്ങനത്തെ ഫീലൊന്നുമില്ല, കംഫർട്ടബിൾ ആണ്. നമ്മളെ ഒരു ഇൻ ഹാൻഡ് ഫീൽ എന്ന് പറയുന്നത് വളരെ അടിപൊളിയാണ്. അപ്പം ഞാൻ പറയുന്നത് വളരെ സാധാരണ രീതിയിലാണ്. ക്യാമറ ഞാൻ പറയില്ല, 3 ക്യാമറകളാണ്, 3 ക്യാമറയും 50 മെഗാ പിക്സലാണ്. അതിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ ഈക്വലി ബാലൻസ്ഡ് ആണ്. അതായത് ഒന്നിനൊരു കുറവ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ അടിപൊളി ഫോട്ടോ ഇല്ല, ഫോട്ടോ അടിപൊളി വീഡിയോ ഇല്ല എന്നൊരു പറച്ചിൽ ഈ ഒരു ഫോണിനില്ല. പിന്നെ പെർഫോമൻസ്, ചാർജിങ് ആണെങ്കിൽ ഞാൻ പറയട്ടെ, S24-ന് ഏകദേശം 4000 mAh ബാറ്ററിയാണ് വരുന്നത്. അതിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 25 what support ആവുള്ളൂ. 25 വാട്ട് വെച്ചിട്ട് നിങ്ങൾ ചാർജ് ചെയ്താൽ ഏകദേശം 1.5 മണിക്കൂർ ഫുൾ ചാർജ് ആവും. ഫുൾ ചാർജ് ആവണം. ബാറ്ററി ബാക്കപ്പ് കുറയുന്നതായിക്കോട്ടെ, കുഴപ്പമില്ല, വലിയ രീതിയിൽ പെട്ടെന്നൊരു കുറച്ചിലല്ല, എന്നാലും ഒരു 6 മണിക്കൂർ 6 മണിക്കൂറോളം കിട്ടും. ഹെവി യൂസൊക്കെ ആണെങ്കിൽ 5 മണിക്കൂറിനുള്ളിൽ തന്നെ തീരും, കാരണം ഞാൻ കുറച്ച് ഹെവി യൂസാണ്. പക്ഷേ ആ ഒരു ഫോൺ വെച്ച് ഈ ഒരു ഫോണിലേക്ക് കമ്പയർ ചെയ്യുന്ന സമയത്ത് 80 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണ്. ഏകദേശം എനിക്കൊരു 3/4 മണിക്കൂറിനുള്ളിൽ ഒരു ഫുൾ ചാർജ് ഈ ഒരു ഫോൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് രാവിലെ ചാർജ് കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് ഇതൊരു 20% ബിലോ ആവുന്നത്. അപ്പോൾ ആ സമയത്ത് കുത്തിയാൽ മതി. അത്യാവശ്യം ഹെവി യൂസ്, സെയിം യൂസ് തന്നെയാണ്. S24 use ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇതിലും ഞാൻ യൂസ് ചെയ്യുന്നത്. സോ വ്യത്യാസം നോക്കണം. ഞാൻ വീഡിയോ സാമ്പിൾസും ഫോട്ടോ സാമ്പിൾസും ഒക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഏകദേശം വീഡിയോ ക്വാളിറ്റിയും ഫോട്ടോ ക്വാളിറ്റിയും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. പക്ഷേ ഇതിൽ കൊടുക്കുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ അയച്ചു കൊടുത്തവരൊക്കെ പറഞ്ഞത് അടിപൊളി എന്നാണ് പറഞ്ഞത്. അപ്പം രക്ഷയില്ലാത്ത വീഡിയോ ക്വാളിറ്റി തന്നെയാണ് എനിക്കും തോന്നിയത്. കാരണം നമ്മൾ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ശരിക്കും സ്റ്റാൻഡേർഡ് വൈസ് ആണ്. ആരും ഫോണിൻ്റെ സ്പെക്കോ അല്ലെങ്കിൽ നമുക്കെങ്ങനെ യൂസ് ചെയ്യാം, ഇത് അടിപൊളിയാണോ, നമുക്ക് യൂസേജിന് പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി എല്ലാവരും ചിന്തിക്കുന്നത് സ്റ്റാൻഡേർഡാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് നാലാൾ കാണുമ്പോൾ ആ അവനെ യൂസ് ചെയ്യുന്ന ഐഫോൺ, ആ അവൻ അൾട്രയാണ് യൂസ് ചെയ്യുന്നത്. സോ ആ ഒരു ടിപ്പിക്കൽ തോന്നലിന് വേണ്ടി മാത്രമാണ് ഇത്രയും പൈസ കൊടുത്ത് EMI ഇട്ടിട്ട് നമ്മൾ പ്രോഡക്റ്റ് വാങ്ങുന്നത്. ഈവൻ എന്നെ പോലുള്ള ഞാനടക്കമുള്ള ആൾക്കാരെയാണ് പറയുന്നത്, എന്നെ അതിൽ ഒഴിവാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു പ്രോഡക്റ്റ് എടുത്ത സമയത്ത് എനിക്ക് തിങ്ക് ചെയ്യുന്നത് ശരിക്കും ഇതൊന്നുമല്ല നോക്കേണ്ടത്, സ്റ്റാൻഡേർഡും അങ്ങനത്തെ കാര്യങ്ങളും നോക്കുക. നമുക്ക് യൂസ് ചെയ്യാൻ എല്ലാം ഓവറോൾ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് എല്ലാത്തിലും മികച്ചതായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ കൈമ പിടിക്കുമ്പോൾ ഒരുപാട് സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുക കാര്യമില്ല. വീഡിയോ എൻ്റെ മെയിൻ കാര്യം ഇതാണ്, വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, അത് രണ്ടിലും പൊളിയാണ് ഈ സാധനം. പിന്നെ പെർഫോമൻസ്, ചാർജ് അതും പക്ക. എനിക്ക് തോന്നുന്നൊരു ഡീഫോൾട്ട് പറയാൻ എൻ്റെ ആ OS മാത്രമല്ലാതെ എനിക്കൊരു നെഗറ്റീവ് പറയാൻ ഈ ഫോണിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. OSൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിഷ്ടമല്ലാത്തൊരു OS Pro, ഒരു OS interface ആണ് ഈ ഒരു മൊബൈലിനുള്ളത്. അത് ഓപ്പോ, വിവോ, റിയൽമി ഒക്കെ എടുത്തു നോക്കിയാലും സെയിം ഫീൽ തന്നെ. എനിക്ക് വലിയ ഇഷ്ടമല്ല അതിൻ്റെ ഒരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. അത് എൻ്റെ മാത്രം ഒരു ഇതാണ്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കെന്തോ ദഹിക്കൂല. പക്ഷേ ഇപ്പം ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ ബാക്കി എല്ലാ രീതിയിലും ഞാൻ പറഞ്ഞില്ലേ, ഏത് ഫോൺ എടുത്താലും ഇപ്പം ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇതേ സെയിം വില കൊടുക്കണം നമ്മുടെ 16 ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ആപ്പിൾ 16 ഐഫോൺ 16 ഈ ഒരു റേറ്റ് കൊടുക്കണം. ഒരു 60 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ, സോറി, ഒരു 120 ഹെർട്സിൻ്റെ ഒരു ഡിസ്പ്ലേ ഇല്ല. ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും ഓവറോൾ പറയാൻ മാത്രമില്ല. Camera, video quality okay same. 15 ആയിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് സെയിം ഫോട്ടോ ക്വാളിറ്റി. വീഡിയോയിൽ കുറച്ച് അധികം, ഇപ്പം ചിപ്സെറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി A17, A18, 18 17, 17 ബയോണിക്കാന്ന് തോന്നുന്നു അല്ലേ. അപ്പം അങ്ങനത്തെ വ്യത്യാസങ്ങളല്ലാതെ ഈവൻ ആ ഫോൺ ആ ഒരു പ്രൈസിനുള്ളൊരു മൊബൈലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് അവർ ബ്രാൻഡിങ് ആണ് വിൽക്കുന്നത്, അല്ലാതെ ഫോണല്ല. ആപ്പിൾ എന്ന് പറഞ്ഞ ബ്രാൻഡിനാണ് ഈ ഒരു റേറ്റ് കൊടുക്കുന്നത്, അല്ലാതെ ഫോണിന് ആ റേറ്റിനുള്ളൊരു സാധനം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അത് വെച്ച് ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ എത്രയോ മികവുറ്റൊരു ഫോണായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം ആൻഡ്രോയിഡ് ഫോണിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഇറങ്ങുന്ന പല ഫോണും, ഇപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവോയുടെ X200 Pro എന്ന് പറഞ്ഞ അല്ലെങ്കിൽ S200 series ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇതേ സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന ക്യാമറ സ്പെക്ക് കൊടുത്തിട്ടുള്ളൊരു ഫോൺ തന്നെയാണ്. ഇനി അതിറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള മൊബൈൽസ് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ സൗണ്ട് ഫോക്കസ് കൊടുത്തതാ. അപ്പോൾ അതുപോലുള്ള സ്പെക്കിലുള്ള മൊബൈൽസ് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഞാൻ പറഞ്ഞില്ലേ, ഇനി മൊബൈൽ വാങ്ങുന്ന സമയത്ത് ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെ പ്രീമിയം സെഗ്മെന്റിലേക്ക് പോയിട്ട് ആളെ കാണിക്കണം എന്നുള്ള ഉദ്ദേശത്താൽ വാങ്ങുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള കംഫർട്ട്, നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഉപയോഗം ഈ ഫോണിൽ നിന്ന് കിട്ടുമോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാങ്ങുക, എന്നിട്ട് പൈസ ചിലവാക്കുക. അല്ലാത്ത പക്ഷം ചിലവാക്കി കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, പലരും പല രീതിയിൽ പെർഫോമൻസ് കൊണ്ട് ചെറിയ പൈസക്ക് നല്ല അടിപൊളി മോഡൽസ് കൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കും, അയ്യോ നമുക്കാണെങ്കിൽ റെഗ്രിഗേറ്റ് ചെയ്യും, ഓ, നമുക്ക് ഉള്ളിലാലുണ്ടോ, പക്ഷെ പുറത്ത് പറയില്ല. എന്തൊക്കെ പറഞ്ഞാലും ആപ്പിളിൻ്റെ തട്ട് താഴെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ഇട്ട് നിൽക്കുമെന്നല്ലാതെ ഉള്ളിലുള്ള വിഷമം നമ്മൾ പുറത്തറിയിക്കില്ല. എന്നാലും ഞാൻ പറയുന്നത്, പുറത്തുള്ള വിഷമം കാണിച്ചിട്ട് ആ ഫോണൊക്കെ കൊടുത്തിട്ട് ഇതുപോലൊരു മികച്ച ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് പൊളിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.